സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.
Chokkad ജലനിധി പദ്ധതി നടപ്പിലാക്കാനെന്ന പേരിൽ ചോക്കാട് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന സംയുക്ത യോഗം തട്ടിപ്പെന്ന് നാട്ടുകാർ. പഞ്ചായത്ത് മെമ്പർമാരും ജലനിധി, ജലവിഭവ വകുപ്പ്, ജലജീവൻ അധികൃതരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
എന്നാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോ മറ്റു ജീവനക്കാരോ ആരും തന്നെ യോഗത്തിൽ പങ്കെടുത്തതുമില്ല. 7 കോടിയിലേറെ രൂപ ചെലവഴിച്ച് 10 വർഷത്തിലേറെയായിട്ടും ഒരു തുള്ളി വെള്ളം പോലും നൽകാൻ കഴിയാത്ത പദ്ധതിയെ വീണ്ടും പേരിനു മാത്രം ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ജലനിധി അധികൃതരുടെ ആവശ്യപ്രകാരം യോഗം ചേർന്നത്. ജലനിധി പദ്ധതിയെ രണ്ടു ഭാഗമായി തിരിച്ച് വെള്ളം നൽകാനാകുമെന്നാണ് ജലനിധി അധികൃതരുടെ അവകാശവാദം. അതിനിടെ 800-ഓളം ഗുണഭോക്താക്കൾക്ക് വെള്ളം നൽകിയതായി ജലനിധി അധികൃതർ ഉണ്ടാക്കിയ വ്യാജരേഖയെ ചൊല്ലി പ്രതിഷേധമുയർന്നു. പലതവണ ജലവിതരണം നടത്തിയിട്ടും അര കിലോമീറ്റർ പോലും വെള്ളം വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ആരോപണം.
ജലനിധിയുടെ കാര്യം തന്നെ മധുമലയിൽ നിന്ന് വെള്ളം വരുന്നത്, മധുമലയിൽ നിന്ന് വെള്ളം വരുന്നത് പള്ളിശ്ശേരി വഴി വന്നിട്ട് അമ്പലക്കടവിൽ നിന്ന് വന്നിട്ട് ഉദരംപോയിന്റെയും മാളികകളുടെയും ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിലാണ് വരുന്നത് ഈ ടാപ്പ് വെച്ചിട്ടുള്ളത്. ഈ ടാപ്പിന് രണ്ട് ഭാഗത്തേക്ക് തിരിച്ചുവിടുന്നത്. ഈ രണ്ട് ഭാഗത്തേക്ക് തിരിച്ചുവിടുമ്പോൾ ഇതിന്റെ ഈ ഇവിടെ നിന്ന് വന്നിട്ട് ആ വെള്ളം വരുന്ന വെള്ളമാണ് എന്ത് ചെയ്യേണ്ടത്? ഈ പറയുന്ന ചോക്കാട് പഞ്ചായത്ത് ഏറ്റവും ഉയരമുള്ള പ്രദേശമായ ചിങ്കക്കല്ലേക്ക് വെള്ളം പോകുന്നത്, അതുപോലെ 40 സെന്റിന് വെള്ളം പോകുന്നത്. ഇതിന്റെ ഇടയിൽ ഒരു ടാങ്ക് പോലും വെച്ചിട്ടില്ല. ഒരു ടാങ്ക് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. മഞ്ഞപ്പെട്ടിയിലും സമാനമായി തന്നെ 17-ാം വാർഡ് പറഞ്ഞു. ചോക്കാട് പഞ്ചായത്തിൽ മഞ്ഞപ്പെട്ടി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന പ്രദേശം 17-ാം വാർഡാണ്. ഈ 17-ാം വാർഡിലേക്ക് വെള്ളം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ടാങ്ക് വേണം, അത് വെച്ചിട്ടില്ല. തോണിമാരിമ പ്രദേശം കിടക്കുന്നത് അവിടെ ഉയർന്ന് കൊണ്ട് താന്ന് വന്നിട്ട് വീണ്ടും ഉയർന്ന് പോകുന്ന പ്രദേശത്തേക്ക് ഒരു ടെക്നിക്കലായിട്ടുള്ള ചിന്തയും ഇല്ലാതെയാണ് ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
വെള്ളം നൽകാതെ പഞ്ചായത്തിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ ഒരു രൂപ പോലും തരാൻ പറ്റില്ലെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജ് പറഞ്ഞു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട് ജലനിധിയുമായി ബന്ധപ്പെട്ട്. കോടതിനെ എങ്ങനെ കബളിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. കാരണം ഞങ്ങൾ ഈ മാസം അടുത്ത മാസം 16-ാം തീയതി കോടതി വിധി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ കോടതിയെ വീണ്ടും സമീപിക്കാൻ നിൽക്കുകയാണെന്ന് ഇവിടുത്തെ പഞ്ചായത്തുകൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു മീറ്റിംഗ് നാടകമായിട്ട് ഇതാക്കുന്നത്. രണ്ട് ഡിവിഷനാക്കാനാണല്ലോ ഇപ്പോൾ ഇവരെ തീരുമാനം. ഈ രണ്ട് ഡിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ചോക്കാട് ഡിവിഷൻ ഒന്ന് മാളിക്കൽ ഡിവിഷനും ആക്കാനുള്ള പരിപാടിയാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് ശരിക്കും പിന്നെ ഈ ഇതിൽ വെള്ളം കിട്ടില്ല എന്നില്ല ശക്തമായിട്ട് കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ഈ പദ്ധതി പൊളിഞ്ഞ പദ്ധതിയാണെന്നും ഈ പദ്ധതി പ്രകാരം ഈ ഇതിൽ വെള്ളം കൊടുക്കാൻ കഴിയില്ല എന്നും അത്ര മോശപ്പെട്ട വർക്കാണ് നടന്നിക്കണമെന്നൊരു കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ഇവിടെ ചോക്കാട് പഞ്ചായത്ത് നൽകിയ ഒരു പിന്നെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഇവർ പണി പൂർത്തീകരിച്ചിരുന്നു പറഞ്ഞ ആ റിപ്പോർട്ട് പോലും കോടതി റദ്ദാക്കിയതാണ്. ഇപ്പോൾ ഇതിൽ സെക്രട്ടറി പോലും ഇതിൽ പങ്കെടുത്തില്ല. കാരണം ഈ പഞ്ചായത്തിന് എതിരായിരുന്നു അന്ന് കോടതിയിൽ എല്ലാ ആൾക്കാരും, ഈ ജലനിധിക്കാരും അതേമാതിരി തന്നെ SNDCയും മറ്റുള്ള ആൾക്കാരെല്ലാം പറഞ്ഞിരുന്നത് പഞ്ചായത്തിൻ്റെ അടുത്തായിരുന്നു കുറ്റം എന്നായിരുന്നു. അത് ഇവിടുത്തെ ഇപ്പോൾ പുതിയ പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടാണ് ഇത് മാറിയത്. എങ്ങനെ പഞ്ചായത്തിൻ്റെ ഭാഗം വാദിക്കാൻ ശരിക്കും ഈ കോടതിയിൽ നല്ലൊരു വക്കീലിനേക്കാൾ ഉപരി വാദിച്ച് തെറ്റായ കാര്യങ്ങൾ തിരുത്തി കൊടുത്ത് എന്നാണ്ട് പഞ്ചായത്തിൻ്റെ മുകളിൽ നിന്നും ഇതിനെ മാറ്റി മറിച്ചത് ഈ സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറി പോലും ഇതിൽ പങ്കെടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു മെമ്പറേക്കാളും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെക്കാൾ കൂടുതലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഇപ്പോഴത്തെ പഞ്ചായത്ത് നിലവിലുള്ള പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് വിവരങ്ങളില്ലേ, ആ സെക്രട്ടറി പോലും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. എന്തുകൊണ്ടാണ് അയാളെ പങ്കെടുപ്പിക്കാതെ ഇവിടുത്തെ ഈ ഭരണമുന്നണി കൊണ്ടുപോകുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് എങ്ങനെ ജലനിധിയെ രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു ഗൂഢാലോചനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചോക്കാട് ഭാഗത്ത് റോഡ് പണി നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് വെള്ളം നൽകാൻ കഴിയില്ല. എന്നാൽ മാളിയേക്കൽ ഭാഗത്ത് തട്ടിക്കൂട്ടി വെള്ളം നൽകാനുള്ള ശ്രമം കോടതി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്നും യോഗത്തിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. നടക്കാത്ത പദ്ധതിക്ക് പ്രോജക്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് യോഗത്തിൽ പരാതി ഉയർന്നു. ചോക്കാട് പഞ്ചായത്തിലേക്ക് വെള്ളം നൽകിയ വകയിൽ 12 ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകാനുണ്ട്. ജലനിധിക്കാർ വീണ്ടും പണം ആവശ്യപ്പെട്ടെങ്കിലും ചർച്ചയിൽ പങ്കെടുത്തവർ അംഗീകരിച്ചില്ല. ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷം ജലനിധി അധികൃതരുടെ ഉത്തരവാദിത്വത്തിലും ചിലവിലും പഞ്ചായത്തിലുടനീളം വെള്ളം നൽകുന്നതിന് പണി നടത്താൻ എതിർപ്പില്ലെന്ന് യോഗം തീരുമാനിച്ചു. അതേസമയം കോടതി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുതന്ത്രമാണ് ഇന്നു നടന്ന യോഗമെന്ന് ജലനിധിക്കെതിരെ കോടതിയിൽ നാട്ടുകാർ പറയുന്നു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.